പാലക്കാട് ഡിസിസിക്കെതിരെ കോൺഗ്രസ് പ്രവർത്തകരുടെ സമാന്തര കൺവെൻഷൻ. പാലക്കാട്ടെ കോൺഗ്രസിനകത്തെ ഗ്രൂപ്പിസത്തിനെതിരെയാണ് കൺവെൻഷൻ എന്ന് കോട്ടായി മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് കെ മോഹൻകുമാർ വ്യക്തമാക്കി. വിഭാഗീയ പ്രവർത്തനം, പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തുന്നവർക്കെതിരെ പരാതി നൽകിയിട്ടും ജില്ലാ നേതൃത്വം ഇടപെടുന്നില്ല എന്നാണ് ആരോപണം. ജില്ലാ നേതൃത്വത്തിനെതിരെ മെയ് 1-നാണ് ഇത്തരത്തിൽ കൺവെൻഷൻ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. അതേസമയം, ഡിസിസി നേതൃത്വത്തിന്റെ നിലപാടിൽ പ്രതിഷേധിച്ച് നേരത്തെ 14 പ്രവർത്തകർ കോട്ടായി കോൺഗ്രസിൽ നിന്നും രാജിവെച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കെപിസിസി പ്രസിഡന്റ്, പ്രതിപക്ഷ നേതാവ് ദീപാദാസ് മുൻഷി എന്നിവർക്കെതിരെ പരാതി നൽകിയിട്ടും വിഭാഗീയത ചെറുക്കാൻ നടപടിയുണ്ടായില്ലെന്നും കോട്ടായി മണ്ഡലം പ്രസിഡന്റ് ആരോപിച്ചു. എ വി ഗോപിനാഥ്, എ രാമസ്വാമി ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ കോൺഗ്രസിൽ നിന്ന് രാജിവെക്കാൻ കാരണം ഗ്രൂപ്പിസം കാരണമാണ്. അതിനാൽ തങ്ങളാണ് യഥാർത്ഥ കോൺഗ്രസ് പ്രവർത്തകരെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. അതിനുവേണ്ടിയാണ് ഇങ്ങനെയൊരു കൺവെൻഷൻ നടത്തുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ സമാന്തര കൺവെൻഷൻ നടത്തുന്നതുമായി ബന്ധപ്പെട്ട് ജില്ലാ നേതൃത്വം ഇതുവരെ ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല. UTV news, Palakkad.